വേൾഡ് മലയാളി കൗൺസിൽ ന്യൂയോർക്ക് പ്രോവിൻസിന്റെ ഓണാഘോഷം വിവിധ കലാപരിപാടികളോടുകൂടി കേരള സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. New York province secretary George K John സ്വാഗതവും പ്രോവിൻസ് പ്രസിഡന്റ് പ്രൊഫസർ സാം മണ്ണിക്കരറ്റ് ഓണ സന്ദേശവും WMC America region chairman Chacko Koyikkalath ആശംസാ പ്രസംഗവും നടത്തി. ആഘോഷങ്ങളുടെ MC Marykutty Michael ആയിരുന്നു. WMC New York province chairman Moncy Varghese നന്ദി അറിയിച്ചു.
For these beautiful moments that is precious. Thank you, everyone.
New York പ്രോവിൻസിന്റെ ഓണാഘോഷ പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ആദ്യമായിട്ട് നമ്മുടെ ഈ യോഗത്തിൽ സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ പ്രസിഡന്റാണ്, ശ്രീ സാം അണ്ണിക്കരോട്ടിൽ.
दीपज्योतिः परब्रह्म, दीपज्योतिर्जनार्दनः, दीपज्योतिः परब्रह्म, दीपज्योतिर्जनार्दनः।
ചക്കവുമായി പൊങ്കാലയ്ക്കു വന്നാവോ കണ്ണ, നീ എൻ കൂടെ വായോ പാട്ടുപാടാം മുത്തശ്ശി കഥ ചൊല്ലാൻ. ലാ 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 ലാ. പൊന്നോമൽ തുമ്പികളെ തുമ്പപ്പൂക്കൾ ഒരുക്കല്ലേ, നമ്മൾ കൂട് നിറയെ പൂവിടാം. പുലിയൂരും നാടൻ പായസം. തിരുവോണം പുലരി പിറന്നേ മലയാള കായൽ പുഴവഞ്ചി പാട്ടിൻ തിരുവോണക്കോടിയെടുത്ത് കഴികളയും ശാന്തി പെണ്ണായി.
Now I would like to invite World Malayali New York Province President, Professor Sam Manikarot, for his presidential address.
അങ്ങ് വിദൂരതയിൽ നക്ഷത്രങ്ങളുടെ ഇടയിൽ പാർക്കുന്ന രാപ്പാർക്കുന്ന മലയാളി പോലും വർദ്ധിച്ച ഗ്രഹാതുരത്വത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു മഹോത്സവം, അതെ തിരുവോണം. നിങ്ങൾക്ക് എല്ലാവർക്കും ന്യൂയോർക്ക് പ്രോവിൻസിൻ്റെയും എൻ്റെയും ഊഷ്മളമായ ഓണ ആശംസകൾ അർപ്പിച്ചു കൊള്ളട്ടെ. കള്ളവും ചതിയുമില്ലാത്ത, കള്ളത്തരങ്ങളൊന്നുമില്ലാത്ത, പീഡനങ്ങളില്ലാത്ത, വിവേചനങ്ങളില്ലാത്ത ഒരു നാട്. ആ നാട്ടിൽ ജനങ്ങളുടെ ഹിതമറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു തമ്പുരാൻ. ഇതിൽ കൂടുതൽ എന്നാ വേണം നമുക്ക്? അതേത് സങ്കല്പത്തിലും വളരെ മനോഹരമായൊരു കാവ്യസങ്കല്പമാണത്. ആരെയും കോൾവയർ കൊള്ളിക്കുന്ന ഒരു കാവ്യസങ്കല്പം. അത് പിൽക്കാലത്ത് ഏതോ കൂർമ്മബുദ്ധികൾ ഈ ഓണക്കഥയിൽ തുന്നിച്ചേർത്തു.
തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീല കുമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ.
വേൾഡ് മലയാളി കൗൺസിൽ America region chairman Chacko കോയിലത്തിനെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
സാം മണിക്കരോട്ട് നിങ്ങളോട് ഓണത്തിനെ പറ്റിയുള്ള എല്ലാ നല്ല രീതിയിൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് സംസാരിച്ചു. ഞാൻ അതിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും എൻ്റെ ചിന്തയിൽ ഓണമെന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമാണ്.
പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. സിക്കത് നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. സിക്കത് നുള്ളിയെടുത്ത് കണ്ണാ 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 ലീലകൾ നുള്ളിയാവൂലേ നുള്ളിയാവൂലേ കണ്ണാ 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 കണ്ണാ.
നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ ഒരു പൊന്നാട നൽകി ആദരിക്കുന്നതായിരിക്കും അദ്ദേഹത്തെ.
World Malayali Council New York Province Chairman Mister Moncy വർഗീസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ എല്ലാ വന്നിട്ടുള്ള എല്ലാ വ്യക്തികളോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ വളരെ നന്ദി പറയുന്നു. കാരണം
അതുകൊണ്ട് പുള്ളിക്കാരൻ ലേലം വിളിച്ചു 51. ഒരു വാക്ക് പറഞ്ഞു, ഒരു വാക്ക് അദ്ദേഹം പറയും.
എനിക്ക് സംസാരിക്കാൻ പാടാ.
സാരമില്ല.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽപ്പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിക്കൂ. ഇതാ ഇതാ ഇതാ.
അന്തർദാഹ സംഗീതമാ സന്ധ്യാപുഷ്പസൗരം.